ആലുവയിൽ നിന്ന് കാണാതായ അതിഥി തൊഴിലാളിയുടെ മകളെ കണ്ടെത്തിയെന്നുള്ള വാർത്തയിലേക്ക്. അങ്കമാലിയിൽ നിന്നാണ് പന്ത്രണ്ടുകാരിയെ കണ്ടെത്തിയിരിക്കുന്നത്. വിഷ്ണു സുരേഷ് വീണ്ടും ചേരുന്നുണ്ട് വാർത്തയുടെ വിശദാംശങ്ങളുമായി. വിഷ്ണു, ഈ കുട്ടിയെ ഇപ്പോൾ പോലീസ് എവിടേക്കാണ് എത്തിച്ചുകൊണ്ടിരിക്കുന്നത്? ഈ എടയപ്പുറത്തേക്ക് എത്തിക്കുകയാണോ അതോ ഈ പ്രാഥമികമായി വൈദ്യപരിശോധനയുണ്ട് അതിനുശേഷമാണോ?
ഉന്മേഷ, വൈദ്യപരിശോധനയ്ക്ക് ശേഷം aluva ഈസ്റ്റ് പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിക്കും എന്നാണ് ലഭിക്കുന്ന വിവരം. നിലവിൽ അങ്കമാലിയിൽ നിന്ന് കുട്ടിയുമായുള്ള സംഘം പുറപ്പെട്ടിട്ടുണ്ട്. അല്പസമയത്തിനകം തന്നെ അവർ aluva പോലീസ് പോലീസ് സ്റ്റേഷനിലേക്ക് എത്തും. ഇന്ന് അഞ്ചു മണിയോടുകൂടിയാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. വലിയ ആശങ്കകൾ ഉണ്ടായിരുന്നു. കാരണം നമുക്ക് മുൻപിൽ aluva മുമ്പിൽ സംഭവിച്ച കാര്യങ്ങളൊക്കെ ആശങ്കകൾക്ക് പ്രധാനമായും നമ്മളെ അത്തരത്തിൽ ആശങ്കപ്പെടുത്തിയത്. പക്ഷേ പോലീസ് കൃത്യമായി ഈ വിഷയത്തിൽ ഇടപെട്ടു. ആ അഞ്ച് അഞ്ചരയോടുകൂടി പരാതി ലഭിക്കുന്നു. തുടർന്ന് വിവിധ ടീമുകളായി കേന്ദ്രീകരിച്ച് വിവിധ മേഖലകൾ, ആലുവയുടെ വിവിധ മേഖലകൾ കേന്ദ്രീകരിച്ച് പരിശോധന നടത്തി. ഇതിനിടയിലാണ് കുട്ടിയുടെ മാതാവിന്റെ മൊബൈൽ ഫോണിലേക്ക് വന്ന കോളുമായി ബന്ധപ്പെട്ട് പോലീസ് പരിശോധന നടത്തിയത്. ആ പരിശോധനയിൽ ടവർ ലൊക്കേഷൻ ഏറെക്കുറെ മനസ്സിലായിരുന്നു. അങ്ങനെയാണ് നേരത്തെ ഡിവൈഎസ്പി വ്യക്തമാക്കിയത് റെയിൽവേ സ്റ്റേഷനുകൾ കേന്ദ്രീകരിച്ച് അന്വേഷണം നടക്കുന്നുവെന്ന്. ആ അന്വേഷണത്തിനൊടുവിലാണ് ഈ അങ്കമാലി റെയിൽവേ സ്റ്റേഷൻ സമീപത്തുള്ള അതിഥി തൊഴിലാളികൾ താമസിക്കുന്ന സ്ഥലത്ത് നിന്ന് ഈ പെൺകുട്ടിയെ കണ്ടെത്തിയത്. ഈ ഈ പെൺകുട്ടിക്കൊപ്പം ഉണ്ടായിരുന്ന ആളെ പോലീസ് കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട് എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. വിശദമായി ചോദ്യം ചെയ്യും ഏത് സാഹചര്യത്തിലാണ് കുട്ടിയെ കൊണ്ടുപോയത്, നേരത്തെ പരിചയമുള്ള ആളാണോ, തട്ടിക്കൊണ്ടുപോയതാണോ, ബലം പ്രയോഗിച്ചു കൊണ്ടുപോയതാണോ, അക്കാര്യങ്ങളിലെല്ലാം ഒരു വ്യക്തത ഇനി വരേണ്ടിയിരിക്കുന്നു. പക്ഷെ ആ ദൃശ്യങ്ങളിലൊന്നും അത്തരം സാഹചര്യങ്ങൾ പോലീസിന് കണ്ടെത്താനായിട്ടില്ല. കുട്ടി ഇവരെ പരിചയമുള്ളത് പോലെയൊക്കെയാണ് ആ ദൃശ്യങ്ങളിൽ സംസാരിക്കുന്നത്. പക്ഷെ പന്ത്രണ്ട് വയസ്സ് മാത്രമാണ് പ്രായം എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട ഘടകമായി അവിടെ നിൽക്കുന്നുണ്ട്. നിലവിൽ മിസ്സിംഗ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നു. അതിന് പുറമെ ഇനി പോക്സോ ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ഒരുപക്ഷെ ചുമത്താനുള്ള സാധ്യത ഉണ്ട്. ഏതായാലും വിശദമായ ഒരു അന്വേഷണം കേസിൽ ഉണ്ടാകുമെന്ന് പോലീസ് വ്യക്തമാക്കുകയും ചെയ്തു. aluva പോലീസിന്റെ ഈ ഇടപെടൽ ഏറ്റവും പ്രധാനപ്പെട്ടതായി എടുത്തു പറയേണ്ടതാണ്, അഭിനന്ദനാർഹമാണ്. കൃത്യമായ പോലീസ് ഇടപെട ഇടപെട്ടിരിക്കുന്നു. വിവിധ ടീമുകളായി കേന്ദ്രീകരിച്ചായിരുന്നു അന്വേഷണം. ആ അന്വേഷണം ഫലം കണ്ടു എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്നത്.
വിഷ്ണു, നേരത്തെ ആ ഡിവൈഎസ്പി സംസാരിക്കുമ്പോൾ പറഞ്ഞിരുന്നുവല്ലോ ഈ ട്രെയിനിൽ പിന്നാലെ ഒരു സംഘം പോയിട്ടുണ്ട്, അത്തരത്തിൽ ട്രെയിൻ കേന്ദ്രീകരിച്ചുകൊണ്ട് തെരച്ചിൽ. അങ്ങനെ ട്രെയിൻ കേന്ദ്രീകരിച്ചുകൊണ്ട് തെരച്ചിൽ നടത്തുമ്പോഴും മറ്റ് സാധ്യതകൾ കൂടി പോലീസ് പരിശോധിക്കുന്നുണ്ടായിരുന്നു എന്നാണോ വിഷ്ണു?
ആ ഉന്മേഷം, ഒരു ടീം മാത്രമല്ല, അതായത് ഈ മൊബൈൽ ഫോണിലേക്ക് ഒരു കോൾ എത്തി, അതായത് തങ്ങൾ തങ്ങൾ മുർഷിദാബാദിലേക്ക് പോകുന്നു എന്ന് പറഞ്ഞായിരുന്നു ആ ഫോൺ കോൾ. ആ ഫോൺ കോളിന്റെ അടിസ്ഥാനത്തിലാണ് ട്രെയിനിലേക്ക് ട്രെയിൻ കേന്ദ്രീകരിച്ച് അന്വേഷിക്കാൻ വേണ്ടി ഒരു സംഘം പോയത്. അപ്പോഴും ഡിവൈഎസ്പി വ്യക്തമാക്കിയിരുന്നു അത് ആ ഇൻഫർമേഷൻ അങ്ങനെ പൂർണ്ണമായും ഞങ്ങൾ വിശ്വസിക്കുന്നില്ല, പക്ഷേ ഈ നിലവിലെ സാഹചര്യത്തിൽ അത് തള്ളിക്കളയാനുമാകില്ല, അതുകൊണ്ടാണ് ഒരു ടീമിനെ അങ്ങോട്ടേക്ക് അയച്ചിരിക്കുന്നത്. അപ്പോഴും അദ്ദേഹം വ്യക്തമാക്കിയത് ആലുവയുടെ വിവിധ ഭാഗങ്ങൾ കേന്ദ്രീകരിച്ച് അന്വേഷണം നടക്കുന്നുണ്ട് എന്നാണ്. ബസ് സ്റ്റാൻഡുകൾ, റെയിൽവേ സ്റ്റേഷനുകൾ, പ്രത്യേകിച്ച് ഒറ്റപ്പെട്ട് കിടക്കുന്ന പ്രദേശങ്ങൾ, മാർക്കറ്റ് പോലുള്ള സ്ഥലങ്ങൾ, അവിടെയെല്ലാം പോലീസ് വിശദമായി പരിശോധന നടത്തിയിരുന്നു. ആ പരിശോധനയുടെ ഭാഗമായി അങ്കമാലിയിൽ നടത്തിയ അങ്കമാലിയിൽ നിന്ന് ഈ പെൺകുട്ടിയെ കണ്ടെത്തി എന്നുള്ളതാണ് നിലവിൽ ലഭിക്കുന്ന വിവരം. കുട്ടിയെ അല്പസമയത്തിനകം തന്നെ aluva പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിക്കും. ഇനി കേസിന്റെ തുടർ നടപടികൾ എങ്ങനെയായിരിക്കും എന്നുള്ളതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. മിസ്സിംഗ് കേസ് രജിസ്റ്റർ ചെയ്തു, അതിൽ കൂടുതൽ വകുപ്പുകൾ ഇനി ആഡ് ചെയ്യും എന്നാണ് ലഭിക്കുന്ന വിവരം. കുട്ടിയുടെ ആരോഗ്യസ്ഥിതി പോലീസിന് പരിശോധിക്കേണ്ടതുണ്ട്, മാനസിക സ്ഥിതി പരിശോധിക്കേണ്ടതുണ്ട്. അതെല്ലാം കഴിഞ്ഞിട്ടായിരിക്കും കുട്ടിയെ വീട്ടുകാർക്ക് കൈമാറുക. ഇവർ ഈ കുട്ടി ഒരു മാസം മാത്രമേ ആയിട്ടുള്ളൂ ഇങ്ങോട്ടേക്ക് എത്തിയിട്ട് എന്നാണ് വീട്ടുടമ പറഞ്ഞത്. ഇവരുടെ മാതാപിതാക്കൾ നേരത്തെ ഇവിടെ ജോലി ചെയ്യുന്നുണ്ട്. കുട്ടിയെ കഴിഞ്ഞ ഒരു മാസം മുമ്പ് എത്തിച്ചു എന്നുള്ളതാണ് ലഭിക്കുന്ന വിവരം.
ശരി
ഇനി ഈ ഇയാൾ ഏത് സാഹചര്യത്തിലാണ് കുട്ടിയുമായി പോയത് എന്നുള്ളതാണ് അറിയാനുള്ളത്. ഉന്മേഷ്.
ശരി വിഷ്ണു. വിഷ്ണു സുരേഷാണ് വിവരങ്ങൾ നൽകിയത്. അതിഥി തൊഴിലാളിയുടെ മകളെ കണ്ടെത്തിയിരിക്കുന്ന അങ്കമാലിയിൽ നിന്നാണ് കുട്ടിയെ കിട്ടിയത്. ഒപ്പമുണ്ടായിരുന്ന യുവാവ് കസ്റ്റഡിയിലുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.